ഹെയർ സ്പാ ട്രീറ്റ്മെന്റ്, അതായത് മുടിക്ക് ഇത് കുറച്ചുകൂടെ ഉള്ളും കുറച്ചുകൂടെ ആരോഗ്യവും കൊടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സും ഒക്കെ ആയുർവേദത്തിലുണ്ട്.
ആയുർവേദത്തിൽ കഷണ്ടിക്ക് മരുന്നുണ്ടോ?
ഹെഡ് മസാജ് മാത്രമായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നീലിഭൃംഗാദി തൈലം ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നോർമൽ കണ്ടീഷൻസിലാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മി തൈലം ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അലോവേരയുടെ ഒക്കെ കാര്യം പറയുന്ന പോലെ അത് നമ്മുടെ ശരീരത്തിൽ തലയിൽ പുരട്ടി കഴിയുമ്പോൾ അതൊരു തണുപ്പ്, ശീതവീര്യം ആണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ തലനീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ തുമ്മൽ, സൈനസൈറ്റിസ്, അലർജി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. കോസ് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ടുള്ള ഒരു റെമഡി നമുക്കവിടെ പറയാൻ പറ്റുന്നത്. സന്ധിയിൽ വേദനയുണ്ട്, അതുപോലെ സന്ധിയിൽ നീരുണ്ട്, തൊട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇല്ലേ, പിറ്റിംഗ് ഉണ്ട്, ഇതിൽ മനസ്സിലാവും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്ന് ചോദിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, അകാലനര, അതേപോലെ വേഗം തന്നെ കഷണ്ടിയാവുക. അപ്പോ ഈ കാരണങ്ങൾക്കൊക്കെ ഒരു മാറ്റം അല്ലെങ്കിൽ എല്ലാവർക്കും ഇനിയിപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആയുർവേദത്തില് എന്താണ് ഒരു മാർഗം ഉള്ളത്?
അത് അതിനുള്ള കാരണങ്ങൾ ഇപ്പം ഈ പറയുന്ന പോലെ ഹെറിഡിറ്ററി എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് അല്ലേ. ഹെറിഡിറ്ററി ആയിട്ട് അവർക്കൊരു മുടി കൊഴിച്ചിലൊക്കെ കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റിസൾട്ട് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ എങ്കിലും അവരുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻസും അതുപോലെ ട്രീറ്റ്മെന്റ്സും, ഈ പറഞ്ഞ പോലെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തലപൊതിച്ചില്, അതുപോലെ തലയിലെ ശിരോലേപം, അതുപോലെ പ്രത്യേക രീതിയിലുള്ള പ്രച്ഛാനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് ഉണ്ട് ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈവൻ ഹെയർ സ്പാ ട്രീറ്റ്മെന്റ്, അതായത് മുടിക്ക് ഇത് കുറച്ചുകൂടെ ഉള്ളും കുറച്ചുകൂടെ ആരോഗ്യവും കൊടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സും ഒക്കെ ആയുർവേദത്തിലുണ്ട്. അപ്പൊ അത് ഡിപ്പെൻഡിങ് ഓൺ എന്താണ് എത്രത്തോളം അവർക്ക് മുടി കൊഴിച്ചിലുണ്ട്, അതുപോലെ അതിന്റെ കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ വൈറ്റമിൻ ഡി, കാൽഷ്യം, അതുപോലെ ഹീമോഗ്ലോബിൻ്റെ ഒക്കെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ സജസ്റ്റ് ചെയ്യാനായിട്ട്.
അല്ലെങ്കിൽ ഈ എണ്ണക്കൂട്ടുകളെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. എന്തോ 9 എത്ര ഔഷധ ചെടികളൊക്കെ കൂട്ടി ചാലിച്ച് നമ്മള് മുടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള മുടികൾ കിട്ടും. പക്ഷെ ഇത് ഉപയോഗിച്ചിട്ടും മാറ്റം വരാത്ത ഒരു വിഭാഗവും കൂടിയുണ്ട്, മാറ്റം വരുന്നൊരു വിഭാഗമുണ്ട്. അപ്പൊ അതായിരിക്കും കൂടുതൽ ബിസിനസ് പർപ്പസിലാണെങ്കിലും നമ്മുടെ ഒരു ഓയിലിന്റെ ആ ഒരു ഏറ്റവും ലക്കായിട്ട് നമ്മൾ കാണിക്കുന്ന ഫാക്ടർ അതായിരിക്കും.
അതെ.
അതോടൊപ്പം തന്നെ അത് ഉപയോഗിച്ചിട്ട് ഒരു മാറ്റം വരാത്തത് എന്തുകൊണ്ടായിരിക്കും?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കതിരെ കൊണ്ടൊന്ന് വളം വെക്കുക എന്ന് പറയുന്ന പോലെ പല രീതിയിലും ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും, അവർക്ക് ഇന്റേണലി നറിഷ്മെന്റും കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ ഇന്റേണലി അവർ ആ ഒരു പോഷകം അവരുടെ ഉള്ളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ഫാക്ടേഴ്സ്, ഇപ്പൊ സ്ട്രെസ് അടക്കമുള്ള ഫാക്ടേഴ്സ്, അതുപോലെ എന്തെങ്കിലും കെമിക്കൽ എക്സ്പോഷർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൊല്യൂഷനുമായിട്ടുള്ള എക്സ്പോഷർ, അതൊക്കെ ഡെയിലി ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പുറമെ ജസ്റ്റ് ഒരു ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ അതിപ്പോ അവർക്ക് ഈ സൂട്ടബിൾ ആയിട്ടുള്ള ഈ പ്രകൃതിക്ക് അനുസരിച്ചിട്ടൊക്കെയുള്ള മെഡിസിൻ ആണോ എന്നറിയില്ലല്ലോ. പിന്നെ അതുമല്ല ഈ പറയുന്ന പോലെ വാണിജ്യവൽക്കരണം ഈ ഒരു മേഖലയിൽ, ബിസിനസ് വൽക്കരണം ഈ ഒരു മേഖലയിൽ കൂടുതലായിട്ടുണ്ട്, കോസ്മെറ്റിക് ആ ഒരു മേഖലയിൽ. അപ്പൊ അത് ഇതിനെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരസ്യത്തിൽ കാണുന്ന എല്ലാം നമുക്ക് സൂട്ടബിൾ ആയിരിക്കണം എന്നില്ല. അപ്പൊ അത് വലിയൊരു പാഠമാണ് ഈ ഒരു കാര്യം.
ഈ ഉപയോഗിക്കുന്നതിന് തന്നെ രീതികളുണ്ടോ? ഇപ്പൊ താളി ഉപയോഗിക്കുന്നതിനാണെങ്കിലും അതേപോലെ നീലാംബരി, ഇതിനൊക്കെ ഏതെങ്കിലും സമയക്രമങ്ങളുണ്ടോ? ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഓവർ രാത്രി കഴിഞ്ഞിട്ട് താളി ഉപയോഗിക്കാൻ പാടില്ല, എന്തെങ്കിലും നീർക്കെട്ടുണ്ടാവും, ആ രീതിയിലായിരിക്കാം, അറിയില്ല. അപ്പോ അങ്ങനെ രീതികളുണ്ടോ നമ്മൾ ഉപയോഗിക്കുന്നതിന്?
അതിപ്പോ നമ്മൾ അലോവേരയുടെ ഒക്കെ കാര്യം പറയുന്ന പോലെ അത് നമ്മുടെ ശരീരത്തില് തലയിൽ പുരട്ടി കഴിയുമ്പോൾ അതൊരു തണുപ്പ്, ശീതവീര്യം ആണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ തലനീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ തുമ്മൽ, സൈനസൈറ്റിസ്, അലർജി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. കഴുത്തിന് പ്രത്യേകിച്ച് വേദന ഒക്കെ ചിലർക്ക് കണ്ടുവരാറുണ്ട്. അപ്പൊ ഇപ്പൊ ചിലർക്ക് ഈ പറയുന്ന പോലെ ഉലുവ ഒക്കെ തലയിൽ അരച്ച് തേച്ചാൽ, അതുപോലെ തൈര് തലയിൽ അരച്ച് തേച്ചാൽ ചിലർക്ക് തലനീരിറങ്ങാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഏത് ഇൻഗ്രീഡിയന്റ് ആണ് ആവശ്യമെന്നുള്ളത് ഡോക്ടറിനോട് ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാനായിട്ട്. കാരണം പലപ്പോഴും ഈ ഹോം റെമഡീസ് എന്നുള്ള രീതിയിൽ കിട്ടുന്ന എല്ലാം എല്ലാവരും അപ്ലൈ ചെയ്തിട്ട് പിന്നെ ആ ഒരു പ്രശ്നം കൂടാനുള്ള ചാൻസസും കൂടുതലാണ്.
ഒരുപാട് ഹോം റെമഡീസ് ഉണ്ട്. ചിലര് കാപ്പി പൊടിയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലര് പറയും ഇത് തേക്കരുത്, കാപ്പി തേച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അലോവേറയും മറ്റൊരു മിക്സും ആണ് തലയിൽ തേക്കുന്നത്. അപ്പോ അടുത്തൊരാളെന്ന് പറയും ഇങ്ങനെ തേച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കൂടുകയാണ് ചെയ്തത്. അപ്പോ ആ രീതിയിൽ ഇനി ഇത് തമ്മിൽ ചേരാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ദോഷമാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഇപ്പൊ തൈര് എന്ന് പറയുന്ന അല്ലെങ്കിൽ അലോവേര എന്ന് പറയുന്നതൊക്കെ ശീതവീര്യമായിട്ടുള്ള തണുപ്പ് കൂടുതലായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ചൂടായിട്ടുള്ള എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഉടനെ ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയിലോട്ട് പോകുന്നു. അപ്പൊ അങ്ങനത്തെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ വരുന്ന കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അഡ്വേഴ്സ് എഫക്ട്സ് ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ അതുപോലെ അയാളുടെ ആ ഒരു വ്യക്തിയുടെ ശരീരം കൂടുതലായിട്ട് എന്താ പറയുക തണുപ്പാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓരോ കോമ്പിനേഷനാണ് എല്ലാം വരുന്നത്. അപ്പൊ ആ ഒരു കോമ്പിനേഷൻ ആ ഒരു വ്യക്തിയുടെ പല ഘടകങ്ങൾ ആശ്രയിച്ചിരിക്കും. അപ്പൊ അത് എല്ലാത്തിനും നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരപ്രകൃതിയും മാനസിക പ്രകൃതിയും നിങ്ങളുടെ രോഗാവസ്ഥയുടെ ഫുൾ ഡീറ്റെയിൽസും അറിയാവുന്ന നിങ്ങളുടെ വിശ്വസ്തനായിട്ടുള്ള ഡോക്ടറെ, ആയുർവേദ ഡോക്ടറെ കണ്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന അഡ്വൈസ് ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിന് സത്യം.
അകാല നരയ്ക്കോ അതിനെന്തെങ്കിലും റെമഡി ഉണ്ടോ? അകാല നര ഉണ്ടാവുന്നതിന് ഇപ്പൊ ചെറിയ പ്രായം തൊട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അതിനെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
അകാലനര പോലുള്ള കണ്ടീഷൻസിലും ഈ പറഞ്ഞ പോലെയുള്ള എന്നാ സ്പെസിഫിക് ആയിട്ടുള്ള ഹെയർ ഓയിൽസ്, അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന മെഡിസിൻസ്, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എല്ലാത്തിനും കോസ് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്കത് കറക്റ്റ് ആയിട്ടുള്ള ഒരു റെമഡി നമുക്കവിടെ പറയാൻ പറ്റുന്നത്. ഒരു എല്ലാത്തിനും ഒരു ക്വിക്ക് ഫിക്സ് അല്ലെങ്കിൽ ഒറ്റമൂലി എന്ന് പറയുന്നത് അവൈലബിൾ ആയിരിക്കില്ല. കാരണം പലപ്പോഴും നമ്മൾ വാമൊഴിയായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്പെസിഫിക് വ്യക്തിക്ക് കുറച്ചുകൂടി സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം മറ്റൊരു വ്യക്തിക്ക് ഫലപ്രദമാകണമെന്നില്ല. അതുകൊണ്ട് ഓരോ വ്യക്തിയും യുണീക്കാണ്, ഓരോ വ്യക്തിയുടെയും പാരാമീറ്റേഴ്സും യുണീക്കാണ്. അതുകൊണ്ട് നമുക്ക് എന്താണോ സൂട്ടബിൾ ആയിട്ടുള്ള റെമഡി അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി കൺസൾട്ടേഷന് ശേഷം മാത്രം ഉപയോഗിക്കും.
അകാലനരെ പോലെ തന്നെ സംശയമുള്ളതാണ് കഷണ്ടി. കഷണ്ടിക്ക് മരുന്നില്ല. ആയുർവേദത്തിൽ കഷണ്ടിക്ക് മരുന്നുണ്ടോ?
കഷണ്ടി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രച്ഛാനമൊക്കെ പോലുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് വഴി കുറച്ചുകൂടെ ഒക്കെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ എങ്കിലും ഈ പറഞ്ഞ പോലെ ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, പിന്നെ അവരുടെ ലൈഫ് സ്റ്റൈലും അതിന് നേരെ ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചാൻസ് കൂടുതലാണ്, ഈ പറഞ്ഞ പോലെ റിസൾട്ട് കിട്ടാതിരിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പൊ അത് ഡിപ്പെൻഡിങ് ഓൺ ആ വ്യക്തി എത്രത്തോളം ചികിത്സയുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചും ഇരിക്കും. അപ്പൊ അതായത് നമ്മുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും അതിനോടനുസരിച്ച് ശരിക്കും മാറ്റം വരുത്തുക തന്നെ വേണം.
ഈ എന്താ ഡോക്ടർ ഉദ്ദേശിച്ചത്, എനിക്ക് തോന്നുന്നു ജനറ്റിക് ആയിട്ട് ഈ കഷണ്ടി വരാൻ സാഹചര്യമുള്ള ആൾക്കാർക്ക് ക്യൂർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതായത് എത്രത്തോളം ഇപ്പൊ ഒരു 70% മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഉള്ള മുടിയെ പ്രിസർവ് ചെയ്യാനായിട്ട്, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഫർദർ ഹെയർ ഫോൾ കുറയ്ക്കാനായിട്ടും നമുക്ക് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ ജനറ്റിക്കലി ഇങ്ങനെ ബാധിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ഒരു സമയം വരെ നല്ല രീതിയിൽ മുടി ഉണ്ടായിരിക്കും. പെട്ടെന്നൊരു സമയത്തായിരിക്കും ഈ സാധനം എഫക്റ്റ് ആവുന്നതും ആ ഒരു കഷണ്ടിയിലേക്ക് കിടക്കുന്നതും.
അപ്പൊ അവിടെ ഹോർമോൺസിന്റെ വേരിയേഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ
അത് മാറ്റാൻ പറ്റുമല്ലേ?
ഹോർമോണൽ വേരിയേഷനും എല്ലാത്തിനും ആ ഒരു എന്താ പറയുക ഒരു സ്പെസിഫിക് ലിമിറ്റ് വരെയാണ് നമുക്ക് പറ്റുന്നത്. അപ്പൊ അത് ഒരു ഇതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ഇറിവേഴ്സിബിൾ ഒരു ഘട്ടത്തിലോട്ട് എത്തുമല്ലോ. അപ്പൊ നമുക്ക് പോസിബിൾ ആവില്ല.
ആയുർവേദത്തിന്റെ തന്നെ ഹെയർ മസാജിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതിനെന്താണ് ആ ഒരു ഇത് ടിപ്പ് ഉപയോഗിക്കുന്നത് എന്താണ് ഹെയർ മസാജിന് വേണ്ടിയിട്ട്?
ഹെയർ മസാജിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രകൃതി അനുസരിച്ചിട്ടുള്ള ഓയിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വ്യക്തിക്ക് സ്ട്രെസ് ഉണ്ട്, അയാളുടെ ശരീരപ്രകൃതി പൊതുവെ ചൂടാണ് എന്നുണ്ടെങ്കിൽ ആ ചൂടിനെ കുറയ്ക്കുന്ന രീതിയിലുള്ള ശീത വീര്യമുള്ള ഔഷധങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന പോലെ നീലിഭൃങ്ങാതി തൈലം, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ കുറച്ചുകൂടെ തണുപ്പ് കിട്ടുന്ന പോലത്തെ ഉള്ള തൈലങ്ങൾ, ഹിമസാഗര തൈലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തൈലങ്ങളായിരിക്കാം ചിലപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷെ അവർക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ന്യൂട്രൽ ആയിട്ടുള്ളത് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൈലമായിരിക്കും യൂസ് ചെയ്യുക. അത് ഡിപ്പെൻഡിങ് ഓൺ ഇതാണ്, അനുബന്ധ അസുഖങ്ങളെ അനുസരിച്ചും ഇരിക്കും. ഇപ്പൊ അവർക്ക് താരനുണ്ടെങ്കിൽ ചിലപ്പം വേറൊരു തൈലം, ഇപ്പൊ ദുർദുര പത്രാധികേരം എന്നൊക്കെ പോലുള്ള മെഡിസിൻസ് ആകാൻ ചിലപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പൊ പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരസ്യത്തിൽ കണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വായിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞു കേട്ടിട്ട് ഒരേ മരുന്ന് തന്നെ പലരും ട്രൈ ചെയ്യും. പക്ഷെ അത് അവർക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം അതിന്റെ കാര്യം ഇതാണ്. അപ്പൊ അതായത് ഇപ്പം ഒരു മരുന്നല്ലാതെ ചിലപ്പോൾ മരുന്നുകളുടെ കോമ്പിനേഷൻ അങ്ങനെയും ഒക്കെ വൈദ്യന്റെ യുക്തി അനുസരിച്ച്, ഡോക്ടറുടെ യുക്തി അനുസരിച്ചിട്ട് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ ഡിപ്പെൻഡിങ് ഓൺ ഇതാണ്, depending on doctor and patient രണ്ടും വരും.
ഇത് നമ്മളൊരു ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അപ്പൊ ഈ ഓയിലൊക്കെ അവര് തന്നെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യമാണ്. ഇപ്പോ എല്ലാ ആൾക്കാർക്കും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എനിക്കിപ്പോ വീട്ടില് ഒന്ന് മാസത്തിലിടയ്ക്കൊക്കെ ഹെയർ മസാജ് ചെയ്യണം, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എന്താ, എന്ത് വെച്ചാൽ ഞാനിപ്പോ ചെയ്യാൻ പറ്റും അങ്ങനെ?
അതിപ്പോ ഇപ്പൊ ശരീരപ്രകൃതി ഒരു ചൂടുള്ള ശരീരപ്രകൃതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹെഡ് മസാജ് മാത്രമായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നീലിഭൃംഗാദി തൈലം ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നോർമൽ കണ്ടീഷൻസിലാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മി തൈലം ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്.
താളിയൊക്കെയോ എങ്ങനെയാ ഉപയോഗിക്കേണ്ടത്? മാസത്തില് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുമോ?
താളിയൊക്കെ ഈ പറയുന്ന പോലെയാണ്. താളി ഇപ്പോൾ ചെമ്പരത്തി താളിയൊക്കെ പോലുള്ള താളികൾ യൂസ് ചെയ്യാം. അതൊരു മാസത്തിലൊരിക്കലും ഒക്കെ യൂസ് ചെയ്യാം.
ഒരിക്കലും മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അത് ഇപ്പം അനുബന്ധമായിട്ട് ഇപ്പം തലയിൽ ചൊറിച്ചിലോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡാൻഡ്രഫിന്റെ ഇതോ ഒക്കെ ഉണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാത്തിന്റെയും, അതായത് പണ്ടത്തെ കാലത്ത് നമുക്ക് എന്നാ പറയാ ഈ എന്നാ പറയാ പച്ചില മരുന്നുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ തപ്പിപ്പിടിച്ച് പറിച്ചെടുത്ത് അങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് അതൊക്കെ തന്നെ പേസ്റ്റ് ആയിട്ടും അങ്ങനെയൊക്കെ ഫോർമുലേറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് രീതിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റൽസിൽ. അപ്പൊ അങ്ങനത്തെ ഫെസിലിറ്റീസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
അപ്പൊ നമ്മള് ഒരു കൺസൾട്ടന്റിനെ കണ്ടിട്ട് തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്.
അതെ.
നമ്മള് ഈ ബാക്കിയുള്ളതിനൊക്കെ ആണെങ്കിൽ ടെസ്റ്റ് പ്രകാരമായിരിക്കും നമുക്ക് മരുന്ന് നൽകുന്നത്. ആയുർവേദത്തിൽ എങ്ങനെയാ മനസ്സിലാക്കുക നമുക്കിതാണെന്നുള്ളത്?
നമുക്ക് ആയുർവേദത്തില് പല രീതിയിലാണ് ഒരു കാര്യം അസസ് ചെയ്യുന്നത്. ഇപ്പം ദർശന സ്പർശന പ്രശ്നം, അതായത് ദർശനം എന്ന് പറഞ്ഞാൽ കാണുന്ന വഴി. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വ്യക്തിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ കണ്ണ് മഞ്ഞ നിറത്തിലിരിക്കുന്നു അല്ലെ, നമുക്ക് കാണുമ്പോൾ അറിയാം, ഇൻസ്പെക്ഷൻ, വിസിബിൾ ഇൻസ്പെക്ഷൻ. പിന്നെ ദർശന സ്പർശന, സ്പർശനം എന്ന് പറയുമ്പോൾ തൊട്ട് നോക്കുക അല്ലേ. ഇപ്പൊ ഒരാൾക്ക് സന്ധിയിൽ വേദനയുണ്ട്, അതുപോലെ സന്ധിയിൽ നീരുണ്ട്, തൊട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇല്ലേ, പിറ്റിംഗ് ഉണ്ട്, ഇതിൽ മനസ്സിലാവും. പിന്നെ അതുപോലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രോഗേഷൻ, നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക പേഷ്യന്റിന്റെ ഹിസ്റ്ററി, എങ്ങനെയാണ് അസുഖം വന്നത്, എന്തൊക്കെ കാരണങ്ങളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊരു ഐഡിയ എടുക്കാൻ പറ്റും. അപ്പൊ അത് അനുമാന പ്രമാണം. അപ്പൊ അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഒരു കാര്യം അസസ് ചെയ്യുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ അഷ്ടവിധ പരീക്ഷ, ദശവിധ പരീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഡയഗ്നോസ്റ്റിക് മെത്തേഡ്സ് ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നാഡി, മൂത്രം, മലം, അതുപോലെ നാക്ക്, ശബ്ദം, അതുപോലെ സ്പർശം, പിന്നെ നമ്മുടെ മൊത്തത്തിലുള്ള കണ്ണ് വരുന്നുണ്ട്, പിന്നെ ആകൃതി, അതായത് ഒരാളുടെ പോസ്റ്റർ, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ചിലർക്ക് ഈ നട്ടെല്ലിന് വളവുള്ളവർക്ക് കണ്ടാൽ അറിയാലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ഇവിടെ ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുമല്ല വേറെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ദൂഷ്യം, ദേശം, കാലം, അനലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഏത് ദോഷമാണ്, അതുപോലെ ഏത് ധാതുവിനെയാണ് അഫക്ട് ചെയ്തിരിക്കുന്നത്, അതുപോലെ ഏത് സ്ഥലത്താണ്. ഇപ്പൊ ആ സ്ഥലം എന്ന് പറയുന്ന ഒരു വിൻഡ് എനർജി പ്രിഡോമിനന്റ് ഒരു ഒരു ഡെസേർട്ട് പോലത്തെ ഒരു സ്ഥലമാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാട് ഉള്ള ഒരു സ്ഥലമാണോ, അല്ലെങ്കിൽ വെള്ളം പ്രിഡോമിനന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അസസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പല ഫാക്ടേഴ്സും അസസ് ചെയ്തിട്ടാണ് ഒരു വ്യക്തിയെ നമ്മൾ ഒരു ആയുർവേദ മെഡിസിനും ട്രീറ്റ്മെന്റും അവർക്കനുസരിച്ചിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രകൃതി അതും നമ്മൾ നോക്കുന്നുണ്ട്. അതിന് എല്ലാത്തിനും ഉപരി ഇന്നത്തെ കാലത്ത് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഡയഗ്നോസ്റ്റിക്, ഈ പറയുന്ന പോലെ ആധുനിക ശാസ്ത്രത്തിന്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളും നമ്മൾ പേഷ്യൻസ് കൊണ്ടുവരുമ്പോൾ അവയും പരിശോധിച്ചിട്ട് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് സിസ്റ്റമാണ് ഇന്ന് ആയുർവേദത്തിലുള്ളത്.
അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഡോക്ടർ നമ്മളോട് പങ്കുവെച്ചത്. മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഇനി അകാലനര, ഡാൻഡ്രഫ്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ടുള്ള മെത്തേഡുകളുണ്ട്. നിങ്ങളുടെ പ്രകൃതി അനുസരിച്ച് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റിനെ കണ്ടിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായ മാറ്റം ഉണ്ടാവും തന്നെയാണ് ഡോക്ടർ പറയുന്നത്. നന്ദി ഡോക്ടർ.
നന്ദി.